ഉപ്പുതറ എം സി കവല മറ്റപ്പള്ളി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തത് വാർഡ് മെമ്പറിന്റെ കഴിവുകേടാണെന്ന ആരോപണവുമായി ഉപ്പുതറ C P M local committee. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ഫണ്ട് യഥാസമയം ഉപയോഗിക്കാത്തതിനാലാണ് ഫണ്ട് നഷ്ടമായതെന്നാണ് ഉയരുന്ന ആരോപണം.
യാത്രാക്ലേശം രൂക്ഷമായ ഒമ്പതേക്കർ അൽഫോൺസപ്പള്ളി മറ്റപ്പള്ളി എം സി കവല റോഡ് അധികൃതരുടെ കനവ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് അനുവദിച്ച തുക പഞ്ചായത്ത് അംഗം കരാറുകാരനെ യഥാസമയം ഏൽപ്പിക്കാതിരുന്നതാണ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് കാരണമെന്ന് സി പി എം ആരോപിക്കുന്നു.
അപ്പോൾ സ്കൂള് തുറന്ന ശേഷം സ്കൂൾ ബസ്സുകൾ, അഞ്ചാറ് ബസ്സുകൾ ഇപ്പം നിലവിൽ ഉപ്പുതറ കുമ്പേക്കർ റോഡിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ റോഡ് ഏതാ തോട് ഏതാ എന്ന നിലയിൽ അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ റോഡിന്റെ സാഹചര്യം ഇപ്പം മാറിയിരിക്കുകയാണ്. നിലവിലുള്ള ജനപ്രതിനിധി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫണ്ട് അനുവദിച്ചിട്ടും അത് കോൺട്രാക്ടറെ കൊണ്ട് ടെൻഡർ നടപടികൾ സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത് സ്പില്ലോവറായി പോകുന്ന ഒരു സാഹചര്യം നിലവിൽ നിൽക്കുകയാണ്. അപ്പം നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു അഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഇപ്പോൾ നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. മഴ മാറുന്ന ആ, ശേഷം ആ ഫ- ഫണ്ട് വിനിയോഗിച്ച് റോഡ് നിർമ്മാണം തുടങ്ങും. പക്ഷേ ഒരു ബ്ലോ- പ്രതിനിധി ജനപ്രതിനിധി മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ആ റോഡ് പൂർണ്ണമായി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ആ വാർഡ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് മെമ്പർ കൂടെ ഇടപെട്ടാൽ മാത്രമേ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. വാർഡ് മെമ്പറിന്റെ അനാസ്ഥ മൂലമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആ, റോഡ് നിർമ്മാണം നടക്കാതെ പോയത്.
റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും കാലവർഷം അവസാനിക്കുന്ന മുറയ്ക്ക് നിർമ്മാണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും C P M local secretary K Kalosh Kumar പറഞ്ഞു.